പൈപ്പ് വെള്ളത്തിൽ മുഖം കഴുകുന്ന ശീലമുണ്ടോ? അത്ര സേഫ് അല്ല. പൈപ്പ് വെള്ളത്തിൽ മുഖം ഇടയ്ക്കിടെ കഴുകുന്ന ശീലമുണ്ടോ? എങ്കിൽ സൂക്ഷിക്കണം. ചർമ്മത്തിന് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. നഗര ജലവിതരണ സംവിധാനങ്ങളിൽ മിക്കതിലും ക്ലോറിനും മറ്റു ധാതുക്കളും അടങ്ങിയിരിക്കാം. ഇത് തൊലിയുടെ സ്വാഭാവിക ഈർപ്പം ഇല്ലാതാക്കാനും ക്രമേണ ഇത് ചർമ്മം ഡ്രൈ ആക്കാനും സാധ്യതയുണ്ട്. മാത്രമല്ല, ചൊറിച്ചിൽ, തൊലി വലിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകാം. സെൻസിറ്റീവ് ചർമ്മമുള്ളവർ പൈപ്പ് വെള്ളം നേരിട്ട് ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. അണുമുക്തമാക്കാൻ വേണ്ടി പൈപ്പ് വെള്ളത്തിൽ ഉപയോഗിക്കുന്ന ക്ലോറിൻ, ഫ്ലൂറൈഡ്, മറ്റു രാസവസ്തുക്കൾ തുടങ്ങിയവ ചർമ്മത്തിൽ നേരിട്ടേൽക്കുന്നത് ആരോഗ്യകരമല്ല. ചർമ്മത്തിൽ അണുബാധ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. ശുദ്ധമായ വെള്ളം, ഫിൽറ്റർ ചെയ്ത വെള്ളം, തെർമൽ സ്പ്രിംഗ് വാട്ടർ തുടങ്ങിയവ ഉപയോഗിച്ച് മുഖം വൃത്തിയാക്കുന്നതാണ് ഉത്തമം. പൈപ്പ് വെള്ളത്തിൽ കാൽഷ്യം, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കളുടെ അംശവും കൂടുതലായിരിക്കും. ഇതിനെ ഹാൻഡ് വാട്ടർ എന്ന് പറയുന്നു. ഈ ധാതുക്കൾ ചർമ്മത്തിൽ അടിഞ്ഞുകൂടുകയും ഫേസ് വാഷിലെ ചേരുവകളുമായി ചേർന്ന് ഒരു നേർത്ത പാടയായി മാറുകയും ചെയ്യും. ഇത് ചർമ്മത്തിലെ സുഷിരങ്ങൾ അടയ്ക്കാനും മുഖക്കുരു, കറുത്ത പാടുകൾ, ചർമ്മത്തിലെ വരൾച്ച, അസ്വസ്ഥത എന്നിവയ്ക്ക് കാരണമാകാനും സാധ്യതയുണ്ട്. ആരോഗ്യകരമായ ചർമ്മത്തിന്റെ ഉപരിതലത്തിലെ പി എച്ച് മൂല്യം സാധാരണയായി അഞ്ചിന് താഴെയായിരിക്കും. അതായത് നേരിയ അസിഡിറ്റി ആയിരിക്കും. എന്നാൽ ടാപ്പ് വാട്ടറിന്റെ പി എച്ച് മൂല്യം സാധാരണയായി ഏഴിന് അടുത്തോ അതിൽ കൂടുതലോ ആയിരിക്കും. ആൽക്കലൈൻ സ്വഭാവമുള്ള വെള്ളം പതിവായി ചർമ്മത്തിൽ ഉപയോഗിക്കുന്നത് ചർമ്മത്തിന്റെ സ്വാഭാവിക പി എച്ച് ബാലൻസ് തകിടം മറിക്കും. ഇത് ചർമ്മ സംരക്ഷണ കവചത്തെ ദുർബലപ്പെടുത്തുകയും അണുബാധകൾ, വീക്കം, എക്സിമ, സോറിയാസിസ് തുടങ്ങിയ ചർമ്മരോഗങ്ങൾ വഷളാകാനും കാരണമാകും.